ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും തന്നെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്
സൂചിക്കോതമ്പിന്റെ കഞ്ഞി.
സൂചി ഗോതമ്പിന്റെ കഞ്ഞിയാണ്. അപ്പൊ ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലേ? ആദ്യ സ്റ്റെപ്പ് കാണാം ഉണ്ടാക്കുന്നത്. ചെയ്യാൻ പോണേ.
ഇനി അരി കഴുകി അടുപ്പത്തിടാൻ പോവുകയാണ്.
ഓക്കെ, കഴിക്കോ.
രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. സൂചിക്കോതമ്പാകുമ്പോൾ അധികം പൊടിയൊന്നും ഉണ്ടാവില്ല നമ്മൾ.
ഫ്രഷ് സൂചി ഗോതമ്പുണ്ടാ. അതെ, കണ്ടോ അമ്മ?
ആ.
ഒന്ന് കൈമാറ്റി കൈമാറ്റി കൈമാറ്റി. ആഹാ, നല്ല അടിപൊളി സൂചി ഗോതമ്പ്.
ആ, വീട്ടിൽ നുറുക്കി അരി ഉണ്ടാക്കണ ഗോതമ്പാണ്.
ആഹാ ആഹാ, അടിപൊളി. എന്താണ്?
ഇനി അടുപ്പത്ത് ഇടാൻ പോവുകയാണ്.
എടുത്തിട്ടോ. കുറച്ചുണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ചെയ്തു. ഇത് കുറച്ച് വായിക്കുന്നുണ്ട്, അതും ചെയ്യും. അതിടോ അമ്മൂമ്മേ?
ആ, ഇതിടും ഇതിടും.
ആ വെള്ളം കൂടി ഒഴിക്കണ്ടേ?
ആ, ഇനി ഇതിൻ്റെ വിസിൽ
വിസിലടുപ്പിക്കണം.
ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ വരുമ്പോൾ ഇതൊക്കെ എടുക്കും.
ഓക്കെ.
ഇനി ഗ്യാസ് കത്തിക്കുക. ഒറ്റ വിസിൽ.
രണ്ട് വിസില്.
ആ, ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോൾ ഇത് കെടുത്തി വയ്ക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നാൽ നല്ല അടിപൊളി അടിപൊളി കഞ്ഞിയായിട്ടുണ്ടാവും.
കഞ്ഞി റെഡി.
അപ്പൂപ്പൻ അവിടെ നിന്ന് ഓരോ പറയാണ്ട് ഗൈസ്. തെറ്റിയാലെല്ലാം പറഞ്ഞു കൊടുക്കും അപ്പൂപ്പൻ, അല്ലേ അപ്പൂപ്പ?
സൂപ്പർ കഞ്ഞി.
പിന്നെ പിന്നെ
അല്ലേ? ഓക്കെ ഓക്കെ, അല്ലേ അമ്മാമ്മേ?
ആ ആ, നല്ല അടിപൊളി കഞ്ഞി കുടിച്ചിട്ട് ഉണ്ണിക്കുട്ടന് പോകാം.
ഓക്കെ. ഉണ്ണിക്കുട്ടനല്ല, അവിനീഷാണ്. എൻ്റെ പേര് വട്ടപ്പേര് ഉണ്ണിക്കുട്ടനാണ് ഗൈസ്.
അത് ശരി. മുട്ട ഓംലേറ്റ്
ഇനി മുട്ട ഓംലെറ്റ് അടിക്കണം ഗൈസ്.
വിളിക്കുന്നത് ഉള്ളി.
മുട്ട ഓംലേറ്റ് ഉണ്ടാക്കും കഞ്ഞി ആകുമ്പോഴേക്കും. എന്നിട്ട് ഈ ഉള്ളിയൊക്കെ അരിഞ്ഞ് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് കഞ്ഞി കുടിക്കും.
കഞ്ഞി കുടിക്കും അല്ലേ?
ചേമ്പ് കൊടുക്കും,
കഞ്ഞി കുടിക്കും. ആ.
ഓക്കെ, സൗണ്ടി പറയാം മാമേ.
ചേമ്പ് കൊടുക്കും.
ഗൈസ്, അപ്പൂപ്പൻ എന്തോ വശപ്പശകുണ്ട്, എന്താണാവോ? ഗൈസ് എല്ലാവരും ചിരിക്കുന്നു ഗൈസ്, എന്താണാവോ?
ചേമ്പ് കൊടുക്കും പറയണ്ടേ, അതുള്ളതല്ലേ.
ശ്ശേ, എന്താ അപ്പൂപ്പ എന്തിങ്ങനെ?
എന്ത്?
നേരത്തെ ഒന്നും പറഞ്ഞേ.
അല്ല, കഞ്ഞിയുടെ കൂടെ ചേമ്പ് പുഴുക്കുണ്ട്.
അല്ലാതെ ഇത് മോൻ്റെ ചാനലില്ലാണ് ഇടുന്നത്.
ആ ശരി, യെസ്, എന്റെ ചാനലിടാ.
ആ,
കഞ്ഞിയുടെ കൂടെ ചേമ്പ് പുഴുക്കുണ്ട്, മുട്ട വറുത്തതുണ്ട്.
ആ ആ, മനസ്സിലായി അപ്പൂപ്പ, മനസ്സിലായി.
അപ്പൊ അതും പറയണ്ടേ?
ആ, ഞാൻ നേരത്തെ എന്തോ കേട്ടതാ.
ഏ,
ആ ഓക്കെ എന്നാ.
ഓക്കേടാ അവിനീഷ്.
യെസ്,
ഓംലേറ്റിന് ഉള്ള ഉള്ളിയും മുളകും ഒക്കെ അരിയാൻ പോവുകയാണ്. അപ്പോഴേക്കും കഞ്ഞി റെഡിയാവും. കഞ്ഞി റെഡിയായി കഴിഞ്ഞാൽ ഉടനെ ഓംലേറ്റ് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് കുടിക്കാം.
അതെ അല്ലേ?
നല്ല സൂപ്പർ കഞ്ഞി കുടിക്കാം. ആർക്ക് വേണമെങ്കിലും കുടിക്കാം.
നമ്മുടെ കടയിൽ അമ്മമ്മ പണിക്ക് വരാറുണ്ട് കേട്ടോ. നമ്മുടെ ചോറൂണി ചോറൊക്കെ വെക്കാനായിട്ട് ചോറും കറികളൊക്കെ അമ്മാമ്മ വരാ ഉണ്ടാക്കാൻ.
ആ,
സിനിമ ഏതാ മാമ ഇത്?
സിനിമ പാലും പഴവും.
ആഹാ, അത് ഞാൻ ഇപ്പഴ് കണ്ടിട്ടുണ്ട്.
മീര ജാസ്മിൻ്റെ പാലും പഴവും.
ആ, ഇതാ സിനിമ അമ്മാമ്മ മറന്നുപോയി.
മീര ജാസ്മിൻ.
നീരാജാസിന്റെ. ആ.
ഉം. ആവശ്യത്തിനുള്ള പച്ചമുളക് 4 പച്ചമുളക് എടുക്കും. പിന്നെ ഒരു ഉള്ളി.
ഇത് എരിവുണ്ട് അമ്മാമ്മേ?
ആ, എരിവുണ്ടാവും, നല്ല എരിവുണ്ടാവും.
അയ്യോ, എന്റെ അമ്മാമ്മ കൊന്നാളെയോ ഒന്ന്? ഏ, കൊന്നാളെയോ അമ്മാമ്മേ?
ഇല്ലില്ല, ഈ മിളക് എരിവ് കുറഞ്ഞ മിളകാണ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനും.
അപ്പൊ നേരത്തെ തൊട്ട് പറഞ്ഞേ.
അതങ്ങനെ തപ്പുമ്പോഴൊക്കെ വരുമല്ലോ വായിൽ.
ആ, അത് ശരി. സബോള.
ഇതെന്തിട്ടുണ്ടാക്കണ?
മുട്ട ഓംലേറ്റ് വേണോ ചിക്കനോ?
ഓംലെറ്റാണോ?
ഏ,
ഇന്നാളത്തെ പോലെ ഇങ്ങനെ ചിക്കൻ എടുത്താൽ പോരെ?
അന്നത് ചിക്കൻ എടുത്താൽ മതി. അമ്മാമ്മ എനിക്ക് ചിക്കല്ലേ തരാറ്.
ആ,
ഇനി ഇവിടെ സബോള.
നല്ല നാടൻ കോഴിമുട്ട കേട്ടോ, മേടിക്കുന്ന കോഴിമുട്ടയല്ല.
ദേ, നാടൻ കോഴി മുട്ട അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പുറത്തെ വീട്ടിലില്ലേ ഒരെണ്ണം?
ഉം.
ഒരെണ്ണല്ലല്ലോ, കുറെ കോഴിയില്ലേ?
ഓ.
21 എണ്ണില്ലേ?
ഉം.
21 22 എണ്ണം ഉണ്ട് കോഴി. അപ്പൊ അവരെ മുട്ട ശല്യമാണ് വീട്ടില്. അത് കാരണം അവര് പകുതിയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരും.
മുട്ട ശല്യോ?
മുട്ട ശല്യല്ലേ അവിടെ പിന്നെ.
ആ, ഇത്രയും കോഴി മുട്ടയിടുമ്പോ ശല്യമാണല്ലോ.
<laughs> നിറച്ചു കോഴിയെന്ന് തോന്നുന്നില്ല അമ്മാമേ.
ഉം.
ഞാനധികം പോയിട്ടില്ല അവിടെ.
ഇതല്ലേ, ഒരു ദിവസം സ്കൂളിലാത്തപ്പോ വീഡിയോ അവിടെ പോയി വീഡിയോ പിടിക്കാം കോഴിക്കൂട്ടി പോയിട്ട്.
കോഴിക്കോട് ഇപ്പോ എവിടെയാന്ന് എനിക്കറിയില്ല. അവരെ വീടൊക്കെ മാറിയില്ലേ?
കോഴിക്കോട് ഇല്ലില്ല, കോഴിക്കോട് കാണിച്ചു തരാം. ഞങ്ങൾ മുട്ട പിടിക്കാൻ പോകുമ്പോ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ഞാൻ എന്നാ പോവാ? ദൂരണ്ട മാമേ, ഞാനധികം പോയിട്ടില്ല.
ഇല്ലില്ല, ഞങ്ങളുടെ അമ്പലത്തിന്റെ അടുത്ത് ഉണ്ണിക്കുട്ടൻ്റെ വല്യച്ഛൻ്റെ വീടിൻ്റെ തെക്കേലാണ് ഈ പറയണത്.
അത് ശരി.
സാധു വല്യച്ഛൻ്റെ ഇല്ലേ?
ആ, സതുലിഷന്റെ.
ആ, സാധു വല്യച്ഛൻ്റെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ.
അപ്പൊ തന്നെ അതെ.
ആ, പിന്നെ മറ്റേ വല്യച്ഛൻ്റെ പടിഞ്ഞാറ് ഈ വടക്കേലായിട്ടും വരും.
ആഹാ.
രണ്ട് വല്യച്ഛന്മാരില്ലേ?
അപ്പോ ആ ഹാ ഹാ.
ആ, ഒരു വല്യച്ഛൻ്റെ പടിഞ്ഞാറേലും ഒരു വല്യച്ഛൻ്റെ വടക്കേലും.
ആ, അപ്പൊ സാധുലിഷന്റെ തൊട്ടപ്പുറത്തുണ്ടല്ലേ വീട്?
ആ, അവിടെ നിന്ന് രണ്ട് വീടും കാണാം.
മൊട്ടയുടെ വീഡിയോ, കോഴിയുടെ വീഡിയോ ഒരു ദിവസം കാണിക്കുക. ഇവിടെ പൂച്ച സെർവ് വന്നിട്ടുണ്ടല്ലോ വേറെ. ചിരിക്കും ഗൈസ്. ഗൈസ്, ഇതന്ന് വന്നാ ഈ ആ ചപ്പാത്തിയുടെ വീഡിയോയിൽ വന്ന പൂച്ച സാറ് കണ്ടിട്ടുണ്ടോ നിങ്ങ? ദേ കണ്ണു. അമ്മാമേ, കായക്കൊല എവിടെ?
കായക്കൊലൊക്കെ തീർന്നില്ല. അതെന്നത്തെ കായക്കൊലയാണ്? അതൊക്കെ പഴം തീർന്നപ്പോ ഞങ്ങൾ കൊല കളഞ്ഞ്. ഇനി ഇതേ പടുത്ത വാഴ കൊലക്കാറായിട്ടുണ്ട്.
അത് ശരി. റോബസ്റ്റനോ?
രണ്ട് വാഴയുണ്ട് കൊലക്കാൻ.
അത് ശരി.
ഒപ്പം കൊലയ്ക്കും.
കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ ഗൈസ്.
ആ.
ഇത്തിരി കഞ്ഞി.
നിന്ന് അമ്മൂമ്മ ചെയ്യാൻ പോണേ.
കഞ്ഞി റെഡിയായി. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തുറക്കാം. അതിനുള്ളിൽ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ പോകണം.
ആയി ചീനച്ചട്ടി.
മുട്ട ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉള്ളിടുക,
ഓക്കെ.
മൂക്കുമ്പോൾ മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഓക്കെ ഓക്കെ.
ഇത്രയേ പണിയുള്ളൂ.
അമ്മാമ്മ വെളിച്ചെണ്ണില്ലേ?
ചട്ടി ചൂടായി, ഇത് വെളിച്ചെണ്ണ ഒഴിക്കണു.
പച്ച വെളിച്ചെണ്ണ.
ആ.
സാധാരണ എല്ലാവരും സൺഫ്ലവറിലൊക്കെ ഓംലെറ്റ് അടിക്കാറ്.
ഇല്ല, ഞങ്ങൾ നല്ല വെളിച്ചെണ്ണയിൽ മാത്രമേ എടുക്കുള്ളൂ.
നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ മാത്രമേ എടുക്കുള്ളൂ.
നമ്മുടെ അടുത്ത് ഒരു വെളിച്ചെണ്ണ മില്ലുണ്ട്, കോപ്ര മിൽസ്. കോപ്ര എന്ന് പറയാൻ കാരണം അതിന്റെ ഷോർട്ട് നെയിമാ എന്താണാവോ, കോപ്ര എന്ന് എഴുതിയിട്ടുണ്ടത്.
ആ, ഓപ്പറേണോ?
കോപ്ര മിൽസ് എന്ന് പറഞ്ഞിട്ട് എഴുതിച്ചിട്ടുണ്ട് അമ്മാമ്മ.
ആ, ഇനി ഇതേ ഉള്ളി ഇടും.
പ്രാമിസല്ല, കാങ്ങന്നൂരല്ലേ?
ക്രാങ്കന്നൂർന്ന് പറയാ അപ്പൂപ്പ, ക്രാങ്കന്നൂർന്ന് പറയും.
ആ,
അവിടെ IS തൊട്ട് സൈഡ് കോപ്രാന്ന് എഴുതിയിട്ടുണ്ട്.
അത് കൊപ്രയിലാട്ടണതല്ലേ?
ആ കൊപ്രാന്ന്, കൊപ്രയാണ് കോപ്രയാണെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ.
കൊപ്രയല്ല, കൊപ്ര.
അയ്യോ ഇല്ലേ അമ്മാമേ?
ഇല്ലില്ല, ഇപ്പാവും.
ആ
തിരക്ക് പിടിച്ചാലും ശരിയാവൂല.
അയ്യോ എന്റെ മൂക്ക്, അയ്യോ ഞാൻ ചത്തേ ഗൈസ്. മൂക്കിക്ക് ഇതിന്റെ മണ്ണിട്ട് ചേറി ഗൈസ്, എനിക്ക് പറ്റണില്ല, ഞാൻ പോണ് ഇവിടുന്ന്. ഇല്ല രാമാമേ, അയ്യോ മുട്ട താഴില്ലേ,
ആ, മൂത്ത് മൂത്ത് മൂത്ത്.
മൂത്ത് മണൊക്കെ പോയി ഗൈസ്. ഒരു 5 മിനിറ്റ് ഞാൻ പോന്ന് കിട്ട്.
ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നു.
ആ
ഉപ്പിടാൻ മറക്കണ്ടട്ടാ.
ആ,
ഉപ്പിട്ട് അപ്പൂപ്പ, ഉപ്പൊക്കെ ഇട്ട്.
രണ്ടാമത്തെ മുട്ടയും പൊട്ടിച്ചൊഴിച്ച്
സെക്കൻഡ് നേരത്തെ രണ്ടെണ്ണം കാണിച്ചുള്ളൂ, ഇപ്പൊ എക്സ്ട്രാ എടുത്ത്.
മൂന്നെണ്ണം
ആ
കഴിഞ്ഞു.
അത് കരിക്കണ്ടട്ടാ.
കഴിഞ്ഞു
ഇനി ഇതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കുമ്പോൾ അത് ശരിയാവും.
ഗൈസ്. എന്തായാലും ഈ വീഡിയോയില് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവൂല. ഞാൻ 100% ആക്കിയിട്ട് കൊണ്ടുവന്നേക്കണ ഫോൺ. അതാരും ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം ഈ വീഡിയോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നല്ല അടിപൊളി കോമഡി ആക്കിയ വീഡിയോ എഡിറ്റ് ഒക്കെ ചെയ്തിട്ടേ. ഇനി തബ്നയിലൊക്കെ ഇടണം, തബ്നയിലൊക്കെ സെറ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ തബ്നയിലൊക്കെ നല്ല ടൈം എടുക്കും ഗൈസ്. കുറേ ഒക്കെ എഴുതണം.
പൊട്ടുമുളക് പൊടിയും ഇടുന്നുണ്ട്.
മിളക് കൂടിയിട്ട് വറക്കണം.
ഒരു തരി കുറച്ച്
മഞ്ഞളിടില്ലേ?
കുരുമുളക് പൊടി.
മഞ്ഞൾ
കുരുമുളക് പൊടി ഇടും, മഞ്ഞൾ ഇടൂല.
എന്താണോ മഞ്ഞളിടാത്ത തേങ്ങ.
മഞ്ഞൾ മുട്ടയിലാരും ഇടൂല.
ശരി. ആ നമ്മുടെ കടയിലൊക്കെ കുരുമുളക്. അമ്മാമ്മ അടി പിടിക്ക്, അടി പിടിച്ച്
ഇല്ലില്ല, പിടിക്കൂല, ഞാൻ ഇളക്കാണ്.
ഇളക്ക് ഇളക്ക്. ഏ പക്കെടുത്ത് ഇളക്ക്, അവിടെ പോയി സാധനം. അമ്മാമ്മ പിടിച്ചിളക്കിക്കോ. അയ്യോ അത് മാത്രല്ല, അന്ന് ചപ്പാത്തിയുടെ വീഡിയോയിൽ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്ത് സ്റ്റോറേജ് ഫുള്ളായി ഗൈസ്. അതിന് അയ്യോ അമ്മാമേ, കവലിന് തീ പിടിച്ചേ. അയ്യോ. ആ ഗൈസ്, മുട്ടയായിരിക്കുന്നു അല്ലേ?
റെഡി.
നല്ല എരിവുണ്ട്. എന്നെ കൊന്നുള്ള പ്ലാനിങ്ങില്ല.
മുളകൊക്കെ പറക്കി കളയാലോ.
എന്താ അപ്പ?
മുളക് നീക്കിയിട്ട് കഴിക്കുക, അപ്പൊ എരിവ് വരില്ല.
ആ, സത്യമുള്ള പറഞ്ഞത്. ഓക്കെ. ആ, ആയില്ലേ കഞ്ഞി? ദേ അമ്മൂമ്മ കരിക്ക് ഒഴുകി. ഓഫ് ചെയ്തിട്ട് മതി മതി. ആഹാ, അടിപൊളി.
ചൂടാറട്ടെ.
മുട്ട ചിക്കിയത് ഇതാ, നിങ്ങൾ തിന്നോ. ഇതെന്താ ചെയ്യാൻ പോണ മാമേ?
കഞ്ഞി തുറക്കാൻ പോണ്. കഞ്ഞി വെന്തിട്ടുണ്ട്.
ആ, വിസിലൊക്കെ കളഞ്ഞാ?
ഓ, കളഞ്ഞു കളഞ്ഞു.
ആഹാ. അയ്യോ ഗൈസ്, ഗോതമ്പ് കഞ്ഞി. ഓയ്. അയ്യോ ക്യാമറ, അയ്യോ ക്യാമറ പോയേ അമ്മേ. ഇങ്ങനെ
ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ടൊന്ന് ചൂടാക്കണം.
വെള്ളം കുറവാല്ലേ?
എന്നിട്ട് കഞ്ഞി കുടിക്കും.
നീ ചൂടാക്കണ മാമേ. ആ, ഉപ്പിട്ടാ ഇത് കുത്തുണ്ടാവൂലേ ശ്രദ്ധിച്ച്.
ആ ആ
ആ, അടിപൊളി കഞ്ഞി ഇതാ വീണ്ടും കുടിച്ചു. റെഡിയായ അമ്മാമേ?
കഞ്ഞി റെഡി.
ഓ, തിന്നാലോ. ഡിങ്ക ഡിങ്ക.
കഞ്ഞി റെഡി.
കഞ്ഞി റെഡി ഗൈസ്.
കഞ്ഞി റെഡി.
ഹായ്, കഞ്ഞി കഞ്ഞി.
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ കഞ്ഞി.
ആ, ഞാൻ ഒഴിച്ചോണ്ട്, ഞാൻ ഒഴിച്ചോണ്ട്.
ആ.
അപ്പൊ നമ്മൾ കഞ്ഞി കുടിച്ചു നോക്കാൻ പോവാണ്. നമുക്കൊന്ന് ഒഴിച്ച് കുടിച്ചു നോക്കാം.
ആ ആ
ആഹാ,
ആ.
കഞ്ഞി കുടിക്ക് ഫൈനായിട്ട്.
മുട്ട ചിക്കിയതുണ്ട് ഗൈസ്.
ആ ആ
മുട്ട ചിക്കിയതുണ്ട്.
ചൂട് ചൂട്.
ചൂടുണ്ടോ മാമേ?
അമ്മേ അമ്മേ.
ഫാന്റെ
ഫാനിട്ട് കൊടുക്ക്.
പാനിട്ടിട്ടുണ്ട്.
സ്പീഡ് കൂടിയിട്ടായിരുന്നു.
ആ.
ഫാന്റെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ യെസ്.
അച്ചാറ് വേണോ?
അച്ചാറാ എടുത്തു.
ആ. ഇത് ചൂടുണ്ടോ? വായിലൊന്നും
ചൂടുണ്ട് മോനെ.
ആവിയോട് കഴിക്കണ ടേസ്റ്റ് ഹരിദാസിനെ പൂപ്പനെ അറിയില്ല. ഹരിദാസിനെ ആവിയോട് കൂടി കഴിക്കണ ടേസ്റ്റ് ഇല്ലേ, ഹരിദാസിനെ പൂപ്പനെ അറിയില്ല അത്.
ഏ ആ, അതെനിക്കറിയില്ല, ഞാനിത്ര ചൂട്ടോടെ കഴിക്കില്ല.
ആഹാ,
ബെസ്റ്റ്, വെരി ഗുഡ്.
വീട്ടിലെ കഞ്ഞി. നമുക്ക് കുറച്ച് മുട്ട ചിക്കൻ കഴിച്ചു നോക്കാം.
ആ, മിളക് നോക്കണം കേട്ടാ.
മിളകുണ്ട്. പൊളി സാധനം. കട്ട് ചെയ്തോ.
കട്ട് ചെയ്യണോ? കട്ട് ചെയ്യില്ല എവിടെയും, അത് ഓഫാക്കിയാ പോരെ.
അങ്ങനെ കടുമാങ്ങ അച്ചാറ്, ഗോതമ്പ് കഞ്ഞി, കടുമാങ്ങ അച്ചാറ്, മുട്ട റോസ്റ്റ്.
കടുമ.
ആ, നല്ല കിടിലൻ അച്ചാറ്.
ആഹാ, നല്ല കിളിയിലെ അച്ചാറ്.
വീട്ടിലെ കഞ്ഞി.
കഴിഞ്ഞ കൊല്ലം ഇട്ട അച്ചാറാണ് ഇപ്പോഴും റെഡിയായി വരുന്നുള്ളൂ.
ആ ശരി.
ആ, അങ്ങനെയാണ് കടുമാങ്ങ, അങ്ങനെയാണ്.
ആ, അത് സത്യമാണ്. 6 വർഷമൊക്കെ ഇരിക്കും മിക്കവാറും, പറയാൻ പറ്റില്ല.
ആ, ഇങ്ങനെ ഇപ്പിട്ട കൊല്ലത്തല്ല, എന്നാലേ കടുമാങ്ങയ്ക്ക് എല്ലാം പിടിക്കുള്ളൂ.
ഒരു മാങ്ങ കൊല്ലത്തില്ല.
കടുമാങ്ങക്കെല്ലാം പിടിക്കണമെങ്കിൽ ഇതാവണം ഗൈസ്, കൊറേ നേരമൊക്കെ ഇരിക്കണം.
ആ, ഒരു കൊല്ലമൊക്കെ ഇരിക്കണം.
നല്ല അടിപൊളി കഞ്ഞി. ഇതൊക്കെ മൊത്തം ഞാൻ കുടിക്കണ്ട അമ്മാമ്മേ. അയ്യോ, അത് പറയണത് അമ്മാമ്മ എന്ത് കഷ്ടാണ്. കുടിക്കാം.
ചാറും കുടിക്കണം, കുടിക്കണം കേട്ടാ.
കഞ്ഞി കുടിക്കാം.
ചൂടാറിയിട്ടുണ്ടോ? ഉപ്പൊക്കെ ഇല്ലേ കഞ്ഞിക്ക്?
ഞാൻ പിടിക്കണമെങ്കിൽ പിടിക്കാടാ.
എന്നാ ഞാൻ പിടിച്ചിട്ടുണ്ട്. കുറച്ച് അച്ചാറ് ഇട്ടിട്ടുണ്ട്.
കൈ കൊണ്ടെടുത്ത് തൊട്ട് നോക്കണം.
അച്ചാറിട്ടുണ്ട്. ഇനി അച്ചാറ് കൂടി കൂട്ടിയിട്ട് ഒരു വായ വയ്ക്കില്ല. നല്ല പുളിയുള്ള അച്ചാറാ മാമ.
ആ, നല്ല ചാറാണ് അത്. അത് തന്നെ കൂട്ടി നമുക്ക് ചോറ് തിന്നാം.
പുളിയുണ്ട് ഗൈസ്. കഞ്ഞിക്കിപ്പം കഴിക്കാൻ പറ്റിയ അച്ചാറ്.
ആ,
നമുക്ക് കുറച്ച് മുട്ട ചിക്കൻ കൂടി കഴിക്കാം.
മിളകെടുക്കണ്ട കേട്ടാ.
മുളക്.
മിളകാട് മൊത്തം കളഞ്ഞു,
മുളകെടുത്ത് മാറ്റിക്കോ മോനെ.
അയ്യോ,
മൊത്തം കളഞ്ഞു.
ഫോണ് വന്ന് എരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാര കുറവായിരിക്കും.
എരിഞ്ഞ കഴിഞ്ഞാ.
അതേ എരിവൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വായിൽ കുറച്ച് പഞ്ചസാര എടുത്തില്ല. എരിവ് അങ്ങനെ തോന്നുമ്പോഴേ എരിവ് നന്നാക്കി വരണമെങ്കിൽ ലേശം പഞ്ചസാര വായിൽ.
അത് സത്യമാണ് പറയുന്നത്.
ആ, നീ കഞ്ഞി കുടിക്കുക.
കുടിക്കാം. കഞ്ഞി കുടിച്ചിട്ട് കാണാം ബാക്കി. അമ്മ കഞ്ഞി ഫിനിഷ് ആക്കിയിട്ടുണ്ട് അല്ല അമ്മാമ്മേ?
ഇല്ല.
ഇവിടെ പാത്രം മൊത്തം ഞാൻ കുടിച്ചെടുത്തു ഗൈസ്. മുട്ട എനിക്ക് അധികം പറ്റൂല. ഇത് കുറച്ച് കൂടുതലുണ്ട് ഗൈസ്. ഒരെണ്ണം കഴിച്ചു, കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നു എനിക്കറിയില്ല. അതെ, ഈ ഭാഗം ഇങ്ങനെ കഴിച്ചു. ഞാൻ അതെടുത്ത് മറ്റേ കടുമാങ്ങാച്ചാറിന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. അമ്മാമേ, കഞ്ഞി പൊളിച്ചിട്ടുണ്ട്.
ആ ആ, കുടിച്ചോ.
ഓക്കെ,
ഓക്കെ,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ. Bye,
Bye, good night.
വീണ്ടും കാണാം.
good night.
നമുക്ക്.